നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. റിസൾട്ട് വന്ന ബാങ്കിംഗ് ഒപ്പം തന്നെ മറ്റ് ഓഹരികളിൽ അനലിസ്റ്റുകൾ നൽകുന്നൊരു വ്യൂ എന്താണെന്ന് നമുക്ക് ഈ ഒരു സെഷൻ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് വെച്ച് തന്നെ തുടങ്ങാം. ശനിയാഴ്ചയായിരുന്നു കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്ര ആ, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ര മികച്ച നമ്പേഴ്സ് ആയിരുന്നില്ല ഇത്തവണ കൊട്ടക് ബാങ്ക് റിലീസ് ചെയ്തത്. ഒരു അല്പം ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഓഹരികളിൽ കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു സെൽ ഓഫ് ആണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരികളിൽ ഉണ്ടായത്. പതിനഞ്ച് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ആ, ഇടിയുന്നൊരു സാഹചര്യം കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരികളിൽ ഉണ്ടായിരുന്നു. എന്തായിരുന്നു റിസൾട്ട് എന്ന് വളരെ ക്വിക്കായിട്ട് നമുക്ക് നോക്കാം. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നെറ്റ് പ്രോഫിറ്റിൽ ഏഴ് ശതമാനത്തിന്റെ ഒരു കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, മറ്റ് പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ പലതിലും ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുമുണ്ട്. ടോട്ടൽ ഇൻട്രസ്റ്റ് ഇൻകം നോക്കുമ്പോൾ എട്ട് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആറ് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ബാങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അസറ്റ് ക്വാളിറ്റി നോക്കുന്ന സമയത്ത് ഒന്നേ പോയിന്റ് നാല് എട്ട് ശതമാനമായി വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതും അല്പം കോഷ്യസ് ആയിട്ടുള്ള ഒരു പാരാമീറ്റർ ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻ പി എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നിഷ്ക്രിയ ആസ്തി അല്ലെങ്കിൽ കിട്ടാക്കടമായിട്ട് മാറ്റി വെക്കേണ്ട തുകയെയാണ് നമ്മൾ ഈ നെറ്റ് പ്രൊവിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊവിഷൻസിന് മെഷർ ചെയ്യുന്നതാണ് ഈ നെറ്റ് എൻ പി എ എന്ന് പറയുന്നത്. എൻ പി എ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ, കിട്ടാക്കടമായിട്ട് ആ, പോകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് അതുകൊണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നെറ്റ് എൻ പി അല്ലെങ്കിൽ ഗ്രോസ് എൻ പി എ കൂടുന്നു എന്ന് പറയുന്നത് ബാങ്കിനെ സംബന്ധിച്ച് അത് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത. ഇത്തവണ കൊട്ടക് മഹീന്ദ്ര ബാങ്കിനെ സംബന്ധിച്ച് നെറ്റ് എൻ പി അല്ലെങ്കിൽ ഗ്രോസ് എൻ പി എ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒന്നേ പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൽ നിന്നും ഒന്നേ പോയിന്റ് നാല് എട്ട് ശതമാനമായിട്ട് ഗ്രോസ് എൻ പി എ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഡെപ്പോസിറ്റ് അതോടൊപ്പം തന്നെ വായ്പാ ഗ്രോത്ത് അല്ലെങ്കിൽ ആ, വായ്പാ വളർച്ചയൊക്കെ തന്നെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്തിൽ ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്ന ഒരു വ്യൂ കൂടി നോക്കാം. അനലിസ്റ്റുകൾ പൊതുവെ പറയുന്ന ലോങ് ടേം പെർസ്പെക്റ്റീവിൽ തീർച്ചയായിട്ടും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരി തന്നെയാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. നമുക്കറിയാം, പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിൽ അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടറിൽ തന്നെ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ബാങ്കാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. അതിനാൽ തന്നെ രണ്ട് മുതൽ മുപ്പത് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ബ്രോക്കറേജുകൾ കാണുന്നത്. എങ്കിലും പല അനലിസ്റ്റുകളും പല വ്യൂ ആണ് ഷെയർ ചെയ്തിരിക്കുന്നത്. മക്വറി എന്ന അനലിസ്റ്റ് ന്യൂട്രൽ എന്ന ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ന്യൂട്രൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന പുതിയതായിട്ടുള്ളൊരു പൊസിഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു വ്യൂ ആണ് ന്യൂട്രൽ കൊണ്ട് മക്വറി ഉദ്ദേശിച്ചിരിക്കുന്നത്. മക്വറി കൂടാതെ നോമുറയും ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് നോമുറ വിലയിരുത്തുന്നത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം പത്ത് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ യെസ് സെക്യൂരിറ്റീസ് ആഡ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. യെസ് സെക്യൂരിറ്റീസ് ആണ് ഇത്തരത്തിൽ മുപ്പത് ശതമാനത്തോളം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിമേ പ്രതീക്ഷിക്കുന്നത്. ആക്സിസ് സെക്യൂരിറ്റീസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെ നൽകുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസ് കണക്കാക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് ശതമാനത്തിനടുത്തൊരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. നുവാമ ഹോൾഡ് എന്നൊരു റെക്കമെൻഡേഷൻ നൽകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതായത് നിലവിലൊരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും രണ്ട് ശതമാനത്തിലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് നുവാമ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം എസ് ബി ഐ സെക്യൂരിറ്റീസും ബാങ്കിന്റെ ഓഹരിക്ക് ഒരു വാല്യുവേഷൻ കൺസിഡർ ചെയ്യുമ്പോൾ ഫെയർ വാല്യുവേഷൻ ആണ്, അല്ലെങ്കിൽ ഫെയർ വാല്യുവേഷനാണ് അതിനേക്കാളും താഴെയാണ്, അണ്ടർ വാല്യൂഡ് ആണ് എന്നുള്ളൊരു ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരം ടു രണ്ടായിരത്തി അൻപത് രൂപ റേഞ്ചിലാണ് ഓഹരിയുടെ ഫെയർ വാല്യുവേഷൻ നിലനിൽക്കുന്നതെന്നും നിലവിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിന് താഴെയായിട്ടാണ് വ്യാപാരം ചെയ്യുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞൊരു സെഷനിലെ ഇടിവിന് ശേഷം വലിയൊരു കറക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സോ നിലവിൽ ആ ഒരു ഓഹരി അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് ട്രേഡിംഗ് നടത്തുന്നതെന്നും അതിനാൽ തന്നെ ബൈ ഓൺ ഡിപ്സ് എന്നൊരു സ്ട്രാറ്റജി ഈ ഒരു ഓഹരിയിന്മേൽ പ്രാവർത്തികമാക്കാം എന്നുള്ളൊരു വിലയിരുത്തലുമാണ് എസ് ബി ഐ സെക്യൂരിറ്റീസ് പങ്കുവച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ ഇത്തവണ ഒരു കുറവ് വന്നിട്ടുണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് തൊട്ട് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചേക്കുമെന്നുള്ള പൊതുവായ വിലയിരുത്തലാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ലോങ് ടേം പൊട്ടൻഷ്യൽ ബാങ്കിന്റെ ഓഹരിക്ക് ഉണ്ടെന്ന് കണക്കാക്കുന്നത്. അടുത്തത് ഇൻഡസിൻഡ് ബാങ്ക് തന്നെയാണ്. ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് പൊതുവെ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ നമുക്ക് പല അപ്ഡേഷൻസും കാരണം കോഷ്യസ് ആയിട്ടൊരു അപ്രോച്ച് തന്നെയാണ് അനലിസ്റ്റുകൾ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിസൾട്ടുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലും ഇപ്പോൾ ഈ ഒരു വ്യൂ തന്നെയാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. കമ്പനിയുടെ ജൂൺ ക്വാർട്ടർ ഫലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനത്തിന്റെ ഒരു മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സർപ്രൈസ് ആയിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു ഇമ്പ്രൂവ്മെന്റ്, വളരെ ശക്തമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിമ്മിൽ സാധിച്ചിട്ടുണ്ട് എന്നാണ് ജൂൺ ക്വാർട്ടറിൽ നിന്നും മനസ്സിലാക്കുന്നത്. അസറ്റ് ക്വാളിറ്റി പക്ഷേ ഇപ്പോഴും ഒരു കോഷ്യസ് ആയിട്ട് തന്നെയാണ് തുടരുന്നത്. സീക്വൻഷ്യൽ ബേസിസിൽ നോക്കുമ്പോൾ അസറ്റ് ക്വാളിറ്റി ഇപ്പോഴും ദുർബലമായിട്ട് തന്നെയാണ് ബാങ്കിന്റെ തുടരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെ പി മോർഗൻ അണ്ടർവെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് ഓഹരിക്ക് നൽകുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. മക്വേറി അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുമ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയിലേക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ മക്വേറി അണ്ടർ പെർഫോം എന്ന റേറ്റിംഗ് നൽകുമ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. സിറ്റി സെൽ എന്ന റേറ്റിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അവരുടെ അവരുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് നിമ്മിലാണെങ്കിലും ശരി, അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് കോസ്റ്റ് പോലുള്ള മറ്റ് പാരാമീറ്റേഴ്സിലാണെങ്കിലും ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു റിക്കവറി മാത്രമായിരിക്കും ബാങ്കിന് ഉണ്ടാകുക, ബാങ്കിന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ ബേസിസിലാണ് സിറ്റി സെൽ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. C L S A hold എന്ന റേറ്റിംഗ് നൽകുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെ എത്തി എത്തിയേക്കാം, അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് സിറ്റി നൽകുന്ന ഒരു ടാർഗറ്റ് പ്രൈസ്. അതോടൊപ്പം ബേൺസ്റ്റൈൻ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുമ്പോൾ ആയിരം രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഇൻക്രെഡ് എന്ന് പറയുന്ന മറ്റൊരു അനലിസ്റ്റ് ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇൻക്രെഡ് സെക്യൂരിറ്റീസ് നൽകുന്ന ഒരു ടാർഗറ്റ് വില. ഏതായാലും നാൽപ്പത്തി നാല് അനലിസ്റ്റുകൾ ഇൻഡസിൻഡ് ബാങ്കിൽ കവറേജ് എടുത്തതിൽ ഇരുപത്തിനാല് അനലിസ്റ്റുകളും ഇപ്പോഴും സെൽ എന്ന റേറ്റിംഗ് തന്നെയാണ് തുടരുന്നത്. പതിനാല് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. ആറ് അനലിസ്റ്റുകൾ മാത്രമാണ് ബൈ എന്നൊരു റെക്കമെൻഡേഷൻ ഇൻഡസിൻഡ് ബാങ്കിന് നൽകിയിട്ടുള്ളൂ. അതായത് ഇൻഡസിൻഡ് ബാങ്കിൽ പുതിയൊരു പൊസിഷൻ എടുക്കുന്നതിൽ കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നിക്ഷേപകർ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ നിലവിൽ കൈവശമുള്ള അനലിസ്റ്റ് നിക്ഷേപകരെ സംബന്ധിച്ച് ഒരു wait and watch mode continue ചെയ്യുന്നതിലും തെറ്റില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം പതിനാല് അനലിസ്റ്റുകളും ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. പുതിയൊരു മാനേജ്മെന്റ് അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ എഫിഷ്യൻ്റ് ആയി മാറാനുള്ള പൊട്ടൻഷ്യൽ ഇൻഡസിൻഡ് ബാങ്കിനുണ്ട്. കാരണം ഇൻഡസിൻഡ് ബാങ്ക് ഓൾറെഡി ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാങ്കാണെന്നുള്ളതിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഏതായാലും അടുത്തൊരു ഓഹരി മസഗോൺ ഡോക്കാണ്. മസഗോൺ ഡോക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഡിഫൻസ് സെക്ടറിലുള്ള ഒരു പ്രധാനപ്പെട്ട കമ്പനി കൂടിയാണ് മസഗോൺ ഡോക്ക്. മസഗോൺ ഡോക്കിന് അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടറിനെ സംബന്ധിച്ച് നമുക്കറിയാം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പോസിറ്റീവായിട്ടുള്ള പല അപ്ഡേഷൻസും വന്നതുകൊണ്ട് റാലിയൊക്കെ കണ്ട ഒരു സെക്ടർ കൂടിയാണ് ഡിഫൻസ് സെക്ടർ. മസഗോൺ ഡോക്കും അക്കൂട്ടത്തിലൊരു ഓഹരിയായിരുന്നു. നല്ലൊരു മുന്നേറ്റമൊക്കെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ ഒരു ജൂൺ ക്വാർട്ടർ ഫലങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ആ ഒരു ബിസിനസ്സിൽ വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും തന്നെ മസഗോൺ ഡോക്കിന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എങ്കിലും വരും ക്വാർട്ടേഴ്സിൽ ഒരു ബെറ്റർ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബ്രോക്കറേജ് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുമ്പോൾ, അല്ലെങ്കിൽ മാർച്ച് ക്വാർട്ടർ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനത്തിൽ ഇയർ ഓൺ ഇയർ ബേസിസിൽ മുന്നേറ്റമുണ്ടെങ്കിലും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാന പാരാമീറ്റർ ആയിട്ടുള്ള എബിഡ അഥവാ ഇൻട്രസ്റ്റ് ടാക്സ് പോലുള്ള എക്സ്പെൻസുകൾക്ക് മുൻപുള്ള ഏണിങ്സ് നോക്കുമ്പോൾ ഒരു ഇടിവ് തന്നെയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയുടെ കോസ്റ്റ് ഒക്കെ തന്നെ ഉയർന്നതാണ് കമ്പനിക്ക് പ്രധാനമായിട്ടും നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇനി വരുന്ന ക്വാർട്ടറിൽ പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അഡീഷണൽ ആയിട്ടുള്ള സ്കോർപിയൻ സബ്മറൈൻസിന്റെ ഓർഡറുകൾ കമ്പനിക്ക് ഇനി ലഭിക്കാനുണ്ട് എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. അത് നോമിനേറ്റഡ് ബേസിസിൽ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ കമ്പനിക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇത് കമ്പനിയുടെ നിലവിലുള്ള ഓർഡർ ബുക്ക് ഇരട്ടിയാകുന്നതിലേക്ക് സഹായിച്ചേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ P seventy P seven five one അതുപോലെ അതുപോലെ തന്നെ പി സെവൻറ്റീൻ ബി പോലുള്ള മറ്റ് ഓർഡറുകൾ കൂടിയും കമ്പനികൾ കമ്പനിക്ക് ലഭിക്കാനിരിക്കുകയാണ്. ഇത് കമ്പനിയുടെ പൈപ്പ് ലൈൻ വളരെയധികം സ്ട്രെങ്ത് ആക്കുമെന്നുള്ള ഒരു പോസിറ്റീവ് ഫാക്ടേഴ്സ് പരിഗണിച്ചുകൊണ്ടാണ് ആന്റിക്ക് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഇപ്പോൾ മസഗോൺ ഡോക്കിന് ഉണ്ട് എന്ന് തന്നെയാണ് ആന്റിക് ബ്രോക്കിംഗ് വിലയിരുത്തുന്നത്. എന്നാൽ അപ്പുറത്തെ സൈഡിൽ അവർ റിസ്ക് ആയിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറയുന്ന ഓർഡറുകളിൽ ഒരു ഡിലേ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ പെർഫോമൻസിനെ തീർച്ചയായിട്ടും ബാ- ബാധിക്കും, പ്രോഫിറ്റബിലിറ്റിയെ തീർച്ചയായിട്ടും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏർണിങ്സ് പെർ ഷെയറിന്റെ എസ്റ്റിമേഷൻ ഇപ്പോൾ ബ്രോക്കറേജ് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ഏതായാലും ഇന്നത്തെ വിപണിയിൽ മസഗോൺ ഡോക്കിനെ സംബന്ധിച്ച് അത്ര തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ടൊറന്റ് ഫാർമയ്ക്ക് സിറ്റി ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് ഒത്ത ഒരു നമ്പേഴ്സ് ഒക്കെ തന്നെ റിലീസ് ചെയ്യാൻ ടൊറന്റ് ഫാർമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കമ്പനി അവരുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് അവരുടെ മാർജിൻ എക്സ്പാൻഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കുമെന്നുള്ളൊരു വിലയിരുത്തലാണ് സിറ്റി ഇപ്പോൾ പങ്കുവെക്കുന്നത്. അദാനി ഗ്രീനിന്മേൽ മക്വാരി ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കപ്പാസിറ്റി അഡീഷൻസ് രേഖപ്പെടുത്താൻ ജൂൺ ക്വാർട്ടറിൽ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള യൂട്ടിലൈസേഷൻ നിലനിർത്താനും അദാനി ഗ്രീനിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി അൻപത് ഗിഗാവാട്ടിന്റെ റിന്യൂവബിൾ എനർജിയുടെ കപ്പാസിറ്റി കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അദാനി ഗ്രീൻ എനർജി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എക്സ്പാൻഷൻ പ്ലാനുകൾ കമ്പനി കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് മക്വറി വിലയിരുത്തുന്നത്. ഗോഡിജിറ്റ് എന്ന ഓഹരിക്ക് മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിന്റെ ബേസിസിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. ഗോഡിജിറ്റിന്റെ ജൂൺ ക്വാർട്ടർ നമ്പേഴ്സ് നോക്കുമ്പോൾ വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ്, അതായത് നികുതിക്ക് മുൻപുള്ള പ്രോഫിറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തുന്നുണ്ട്. ഗെയിൽ എന്ന ഓഹരിന്മേൽ മക്വാരി ഔട്ട് പെർഫോമൻസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ആണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ക്യൂ വൺ പൊതുവെ മ്യൂട്ടഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കമ്പനി സാധിച്ച് ഒരു റിലീസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ, ഇനി വരുന്ന ക്വാർട്ടേഴ്സിൽ ഇതിലൊരു ഇംപ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചേക്കാമെന്നാണ് ഇപ്പോൾ മക്വാരി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഇപ്പോൾ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിന്റെ ഓഹരിയിൽ ബേൺസ്റ്റൈൻ വീണ്ടും അവരുടെ ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ആ, ഇപ്പോൾ വീണ്ടും അണ്ടർ പെർഫോം, മാർക്കറ്റ് പെർഫോം എന്ന റേറ്റിംഗ് ആണ് ആദ്യം നൽകിയിരുന്നത്. ഇപ്പോൾ വീണ്ടും അണ്ടർ പെർഫോം എന്ന റേറ്റിംഗിലോട്ട് ടാർഗറ്റ് പ്രൈസ് അല്ലെങ്കിൽ റേറ്റിംഗ് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് നൂറ്റി ഇരുപത്തി രണ്ട് രൂപയിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു അനലിസ്റ്റ് നൂറ് രൂപയ്ക്ക് താഴെയായിട്ട് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിന് ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുന്നത്.
നിലവിലുള്ള ആ ഒരു പ്രതിസന്ധികളുടെയൊക്കെ ബേസിസിൽ അത് നെഗറ്റീവായിട്ട് വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റി ഒൻപത് രൂപയിലേക്ക് ഇടിയാനുള്ള സാധ്യത I X ഓഹരികൾക്ക് ഉണ്ടെന്ന് ബേൺസ്റ്റൈൻ വിലയിരുത്തുന്നത്. അജന്ത ഫാർമയ്ക്ക് ജെഫറീസ് ഇപ്പോൾ ബൈ എന്ന ശ- ശുപാർശ നൽകുന്നു. ടാർഗറ്റ് പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ലെവലിലോട്ട് എത്താനുള്ള പൊട്ടൻഷ്യൽ അജന്ത ഫാർമയുടെ ഓഹരിക്ക് ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാരത് ഇലക്ട്രോണിക്സിലെ ജെ പി മോർഗൻ ഒരു ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഓർഡർ ബുക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ടാണ് തുടരുന്നത്. നമ്മളും പലവട്ടം അവർക്ക് ലഭിച്ച ഓർഡറുകളെ കുറിച്ച് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവരുടെ ഓർഡർ ബുക്കൊക്കെ തന്നെ വളരെയധികം സ്ട്രെങ്ത് ആയിട്ട് ആ, തുടരുന്നുണ്ട്. മാത്രമല്ല റവന്യൂ ഗ്രോത്തും സ്റ്റേബിൾ ആയിട്ട് അല്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ തുടരാനുള്ള പൊട്ടൻഷ്യൽ ഭാരത് ഇലക്ട്രോണിക്സിനുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ജെ പി മോർഗൻ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാനൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഇപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സിനുണ്ടെന്ന് വി- വിലയിരുത്തുന്നത്. മോർഗൻ സ്റ്റാൻലിയും ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. നാനൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന്റെ ഒരു ആ, അടിസ്ഥാനത്തിൽ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. യു ബി എസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നു. നാനൂറ്റി അൻപത് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ യു ബി എസ് കണക്കാക്കുന്നത്. ആംബർ എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഓഹരിക്ക് ജെ പി മോർഗൻ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. മദേഴ്സൺ സുമി വയറിംഗ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ബാങ്ക് ഓഫ് അമേരിക്ക എന്ന ബാങ്ക് ഓഫ് അമേരിക്ക ഇപ്പോൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് നാൽപ്പത് രൂപയിൽ നിന്നും നാൽപ്പത്തി രണ്ട് രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അവരുടെ വരുമാനം എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇ വി സെഗ്മെന്റിലുള്ള ഇ വി ഷെയർ വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ് ജൂൺ ക്വാർട്ടറിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർജിൻ റിക്കവറി വലിയ തോതിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. ഇനി നോമുറ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. കാർട്രേറ്റ് ടെക് എന്ന ഓഹരിക്കാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് രൂപയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ എബിഡ കണക്കുകൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മികച്ചതായിരുന്നു എന്നാണ് നോമുറ പ്രധാനമായിട്ടും വിലയിരുത്തുന്നത്. ഓട്ടോ ഡിമാൻഡ് വീക്കായി തുടരുന്ന സമയത്തും കമ്പനിയെ സംബന്ധിച്ച് കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നോമുറ ഇപ്പോൾ ഇതിനെ വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. സോ ഇത്രയും സ്റ്റോക്കുകളാണ് ക്യൂ വൺ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മീഡിയം ടു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ അനലിസ്റ്റുകൾ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ബാങ്കിങ് ഓഹരികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതല്ലാതെ ആ, മറ്റ് ഓഹരികളെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നിങ്ങളൊരു സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.